പൂരം മുടക്കികളെ ദാ കണ്ടോ, തൃശൂരിൽ ഒറ്റക്കൊമ്പൻ എത്തിക്കഴിഞ്ഞു. ഇനിയാണ് തൃശൂരിൽ ആവേശകരമായ പൂരം. ഇത് പിണറായി മുഖ്യനിട്ട് നൽകുന്ന ഉഗ്രൻ തിരിച്ചടിയാണ്. നിങ്ങൾ അന്ന് മുടക്കിയ തൃശൂർ പൂരം കയറിക്കൊണ്ടത് ജനമനസ്സുകളിലാണ്. അതോടെയാണ് ഒരു മാറ്റം, അല്ലെങ്കിൽ ഇതിനൊരു അറുതി വേണമെന്ന് ചിന്തിച്ച് ജനം തന്നെ ഇരു കൈനീട്ടി വാശിയോടെ തൃശൂരിലേക്ക് ഗരുഡനെ, അതും ഒറ്റക്കൊമ്പനെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. നീയൊക്കെ എത്രയൊക്കെ വിഷം ചീറ്റിയാലും പൂരം മുടക്കിയാലും അതിൽ നിന്നുമൊക്കെ ഗംഭീരമായി പൂരം ഇന്ന്, അതായത് ഇപ്പോൾ തൃശൂരിൽ നടക്കുകയാണ്. അതായത് ശക്തന്റെ മണ്ണിലെത്തുന്ന സുരേഷ് ഗോപിയെ പൊടിപൂരത്തോടെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് തൃശൂരിലെ ജനങ്ങൾ.
സൂപ്പറാണ് സുരേഷ് ഗോപി സാർ, സൂപ്പറാണ്. ഓക്കെ ചേച്ചി, അടിപൊളിയാണല്ലോ, അടിപൊളിയായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഓക്കെ, ഇന്ന് പൂരത്തിന് പകരം ഇന്നാണ് ഇവിടെ പൂരം നടക്കുന്നത്. ഇന്നാണ് ഇവിടുത്തെ പൂരം, തൃശ്ശൂർ പൂരം ഇന്നാണ്, ഇന്നാണ് പൂരം. സുരേഷ് ഗോപി സാറിന് വേണ്ടി ഇന്ന് പൂരം ഇവിടെ അടിപൊളി പൂരമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇപ്പൊ ചെണ്ട അടിക്കുന്ന പിള്ളേരാണ് ഇവര് മുഴുവൻ, ചെണ്ട അടിക്കുന്ന പിള്ളേരാണ്. ഇന്നാണ് ഇവിടുത്തെ പൂരം. ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം പിണറായി എന്ന സർക്കാർ ആ പൂരം നശിപ്പിച്ച് കളഞ്ഞു. ഏഹ് ആ ഇന്നാണ് ഇവിടെ പൂരം നടക്കുന്നത്. എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി? അടിപൊളി, അടിപൊളിയാണോ? അടിപൊളി. ഇനി ആർക്ക് വേണ്ടിയാ നിങ്ങൾ കാത്തു നിൽക്കുന്നേ? സുരേഷ് ഗോപി. സുരേഷ് ഗോപി സാറിന് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. മോളെന്ന് പറയുന്ന മോക്കളുടെ അഭിപ്രായം എന്താ? മോക്കളുടെ അഭിപ്രായം? S T S T S T ആ ഓക്കെ.
വേണ്ടിട്ട് കാത്തണ, എസ് ടിക്ക് വേണ്ടിട്ട് കാത്തക്കണ. എസ് ടിക്ക് തൃശ്ശൂര് ഞങ്ങളോട് കൊടുത്തു, തൃശ്ശൂര് കൊടുത്തു, ആ സുരേഷ് ഗോപി കൊടുത്തു.
സുരേഷ് ഗോപി സാറിന് കൊടുത്തു. ഓക്കെ,
ആൾക്ക് വേണ്ടിട്ട് കാത്തിക്കണ, എസ് ടിക്ക് വേണ്ടിട്ട്.
എന്തേലും പറയണ്ടോ സാറിനെ പറ്റി? സാറിനെ പറ്റി ഇന്ന് ആർക്ക് വേണ്ടിയാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നേ? സുരേഷ് ഗോപി സാറിന് വേണ്ടി. സാർ ഇവിടെ താമര വിരിയൽ കേരളം മൊത്തം നടത്തുന്ന തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം തൃശ്ശൂർക്കാർ മാത്രമേ, ഇത് കേരളം മൊത്തം തൃശ്ശൂർ പൂരം നടത്തുന്നത്. ക്യാമറമാൻ ജിമ്മി ജോൺ, കർമ്മ ന്യൂസിന് വേണ്ടി.